സർവജന ഹയർ സെക്കൻഡറി സ്കൂളിനും ഗ്രൗണ്ടിനുമിടയിൽ തീർത്ത സുരക്ഷാവേലിയാണ് ഇപ്പോൾ ഫ്ലവർ വാളായി മാറിയിരിക്കുന്നത്. ഇതിന് ചുവട്ടിൽ നട്ട റെഡ് ജാഡ് വൈൻ വാളിൽ പടർന്നുകയറി പൂത്തുലഞ്ഞതോടെ മനോഹര കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. രണ്ടാഴ്ച മുൻപ് പൂവിട്ട ജാഡ് വൈൻ മഴയിൽ കൊഴിയാതെ അരുണവർണം നിറച്ചാണ് ഇപ്പോഴും നിൽക്കുന്നത്. നഗരസഭ സുരക്ഷയ്ക്കായി മൂന്നര ലക്ഷം രൂപ മുടക്കിയാണ് പന്ത്രണ്ട് അടി വീതിയിലും മുപ്പത് മീറ്റർ നീളത്തിലുമുള്ള ഇരുമ്പുവേലി തീർത്തത്. അത് സുരക്ഷയെന്നതിന് പുറമെ അധ്യാപകരും പി ടി എയും വിദ്യാർത്ഥികളുമെല്ലാം ചേർന്ന് ഫ്ലവർ വാളാക്കി മാറ്റുകയായിരുന്നു.
തീർച്ചയായിട്ടും വരും വർഷങ്ങളിൽ സുൽത്താൻ ബത്തേരിയുടെ ഫ്ലവർ സിറ്റി എന്ന കൺസെപ്റ്റിന് ഒപ്പം നിന്നുകൊണ്ട് തന്നെ സർവജന സ്കൂളിൽ നല്ലൊരു ഫ്ലവർ ക്യാമ്പസായി മാറും, മാറട്ടെ, അതിന് ഏഹ്, കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇതിനു പുറമെ ബ്ലൂ ജാഡ് വൈൻ, വിവിധ നിറത്തിലുള്ള ബോഗൺവില്ല, ചെമ്പരത്തി, യെസ്റ്റർഡേ ടുഡേ ടുമാറോ, ശംഖുപുഷ്പം, ചൈനീസ് ഫ്ലിഞ്ച്, ക്വാൻഡസ്, യെല്ലോ ക്രീപ്പർ തുടങ്ങി ഇരുപത്തിയഞ്ചിനം ചെടികളും ഇവിടെ നട്ടിട്ടുണ്ട്. കൂടാതെ അശോകച്ചെത്തിയും സ്കൂളിനു മുന്നിൽ കാഴ്ചയൊരുക്കി നിൽക്കുന്നുണ്ട്. Abu Thahir, Wayanadvision, Bathery.